ദേഷ്യത്തിന്റെ, ഒരു വിദ്വേഷത്തിന്റെ പിക്ചർ ഉണ്ടാക്കാൻ. ഇപ്പോ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഇസ്ലാം മതത്തിന്റെ പേരിൽ കൊല്ലപ്പെട്ടവർ കേരളത്തിനുള്ളിൽ മാത്രം പരിഗണിക്കുകയാണെങ്കിൽ ഏത് മതത്തിനുള്ള ഏറ്റവും ആളുകൾ കൊല്ലപ്പെടുന്ന മതത്തിന്റെ പേരിൽ? ഇസ്ലാം മതത്തിനുള്ളിലാണ്. നീ ആ മതവിശ്വാസിയാണെന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലപ്പെട്ട ആളുകൾ ഏത് മതത്തേക്കാൾ ഇസ്ലാം മതത്തിലാണ് കൂടുതൽ. വേറെ ഏത് മതത്തിനെ കാണിച്ചു പറ്റാ? ഹൈന്ദവ മതത്തിലോ ക്രൈസ്തവ മതത്തിലോ അത്തരത്തിൽ കേരളത്തിൽ അങ്ങനെ ആരെങ്കിലും മതത്തിന്റെ പേരിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടോ? ഇനി ഇന്ത്യ മൊത്തം എടുക്കുക. ഇന്ത്യ മൊത്തം എടുത്താൽ നമുക്ക് കാണാൻ കഴിയുന്ന മതത്തിന്റെ പേരിലുള്ള കൊലപാതകങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആരാണ്? മുസ്ലിങ്ങളാണ്. നേരെ മറിച്ച് പ്രചരണം എങ്ങനെയാണ്? മുസ്ലിങ്ങളാണ് കൊല്ലുന്നതാണ്. എന്നാൽ കണക്കുകൾ എങ്ങനെയാണ്? മുസ്ലിങ്ങളാണ് കൊല്ലപ്പെടുന്നത്. അതായത് ബാക്കിയുള്ളവർ അവരുടെ മനസ്സിൽ ഹെയ്റ്റ് കൊണ്ട് നടക്കുന്നു, അകാരണമായ ഹെയ്റ്റ്, അതിനാണ് നമ്മൾ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്, കൊണ്ട് നടക്കുന്ന മുസ്ലിങ്ങൾക്കെതിരെ. ഈ ഗുജറാത്ത് കലാപം ഉണ്ടാകുന്നത് പോലും ദളിതരിൽ ഒരു വിഭാഗത്തെ നിങ്ങളുടെ അവകാശങ്ങൾ മുസ്ലിങ്ങൾ ചൂഴ്ന്നെടുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പിരികേറ്റി വിടുകയും അത് പിന്നീട് ആ വിദ്വേഷം പതുക്കെ പതുക്കെ വളർന്ന് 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 വലുതായ ഒരു യുദ്ധമായിട്ട് മാറുകയും ചെയ്തത്. സിമ്പിൾ പറയുകയാണെങ്കിൽ ചെറിയ വിദ്വേഷം ഉണ്ടാക്കലുകളാണ് ആ സ്പാർക്കുകൾ മാറി വലിയ തീ കത്തലുകളായി, വലിയ ആളിക്കത്തലുകളായിട്ട് മാറുന്നത്. ആ സമയത്താണ് ഒരു വ്യക്തി കള്ളം പറയുന്നത്. അത് നിങ്ങൾ പറയുന്നത് നുണയാണ്. നുണ എന്ന് പറഞ്ഞാൽ വലിയ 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 നുണയാണ്, കരി നുണയാണ്. ആ നുണ എങ്ങോട്ട് എങ്ങോട്ട് വരെ കൊണ്ടുവെത്തിക്കും അറിയോ? ഈ വെള്ളപ്പള്ളി നടേശൻ അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് നുണകളുണ്ടല്ലോ കേരളത്തിൽ. അപ്പൊ ഈ പങ്കാളിത്തത്തിൽ പിന്നിലായിരിക്കുന്ന മുസ്ലിങ്ങളെ പറ്റി എന്താ പറയുന്നത്? മുസ്ലിങ്ങൾക്ക് അമിതമായിട്ടുള്ള അവകാശങ്ങൾ കിട്ടുന്നു, പ്രീണനമാണെന്ന് പറയുന്നു. ഇതൊക്കെ പറയുന്നത് വലിയ സാമുദായിക സ്വാധീനമുള്ള ആളുകളാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ആളുകളുടെ മനസ്സിൽ കളവുമായി ബന്ധപ്പെടുത്തി നുണ പറഞ്ഞു പറഞ്ഞ് വിദ്വേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പതുക്കെ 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 വിദ്വേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആവർത്തിച്ച് കേൾക്കുക ആൾക്കാർ, ഇതെല്ലാം നുണയാണെന്നുള്ളതാണ്. ഈ പറയുന്ന മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം ഉണ്ടാക്കാൻ പറയുന്ന ഒരു കാര്യം സത്യമാണെങ്കിൽ ജോസഫ് മാഷ കൈവെട്ടൽ മാത്രമാണ് സത്യം. അത് നടന്ന സംഭവം. വേറൊരു നടന്ന സംഭവം അവർ പറയുന്നില്ല. ആ നടന്ന സംഭവത്തിനെ പറ്റി എന്താണെന്നുള്ളത് നേരത്തെ പറഞ്ഞു, ആവർത്തിക്കുന്നില്ല. എല്ലാം നുണയാണ്. ഈ നുണ കേട്ടുകൊണ്ട് ഒരു ഭൂരിപക്ഷ സമുദായം എന്ത് ചെയ്യാണ്? ഭൂരിപക്ഷ സമൂഹം എന്ത് ചെയ്യാണ്? ഇവിടെ ഇവിടെ അങ്ങനെ വെറുപ്പ് ഇങ്ങനെ തലയിൽ നിറച്ചുകൊണ്ട് നടക്കുകയാണ്. എന്ത് സുഖം കിട്ടുന്നത് കൂടെ ഈ നുണ പറയുന്നതിലൂടെ, നുണ പറഞ്ഞിട്ട് ഒരു വലിയ സമുദായത്തെ ബാക്കിയുള്ള ആളുകൾ വെറുക്കുന്നതിലൂടെ എന്ത് സുഖം കിട്ടുന്നത്? ഈ സമയത്ത് രാഹുലിനോട് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ആരിഫ് ഇത് പറയുന്നത്. രാഹുൽ എന്തായാലും മദ്രസ പുസ്തകം കണ്ടിട്ടുണ്ടാവല്ലോ. ഈ നിമിഷത്തിൽ, ഈ ഒറ്റ സെക്കൻഡിൽ ആരിഫിന് കിട്ടുന്ന ഒരു സുഖം, അല്ലെങ്കിൽ ആരിഫ് രാഹുലിന്റെ അടുത്ത് ഞാൻ പിടിച്ചു നിന്നൊരു അഭിമാനം കൊള്ളുന്നുണ്ടെങ്കിൽ ആ അഭിമാനത്തിന് വേണ്ടിയിട്ടാണോ ആരിഫ് അറിഞ്ഞുകൊണ്ട്, ആരിഫിന് 100% അറിയാം ഒരു മദ്രസയിലും ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ കുട്ടികളെ പഠിപ്പിക്കുന്നില്ല എന്നുള്ള ആരിഫിന് അറിയാം. ഈ ആരിഫിന് അത് ഉറപ്പുണ്ടെങ്കിൽ ആരിഫ് കൊണ്ടുപോകാം. അറിഞ്ഞുകൊണ്ട് ആ നിമിഷം പറയുന്ന നേരം നിനക്കറിയാതെ അത് ശരിയല്ല, സത്യമല്ല, നുണയാണെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് വിദ്വേഷങ്ങൾ കൊണ്ട് എന്താ പറയാ കൂടുതലും ലോകത്തും രാജ്യത്തും സംസ്ഥാനത്തും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, രണ്ടാഴ്ചക്കുള്ളിൽ ഒരു അര ഡസനോളം ആളുകൾ മോബ് ലിഞ്ചിങ്ങിന് വിധേയമായ ഈ മതത്തിന്റെ പേരിൽ, ഈ സമുദായത്തിന്റെ പേരിൽ എന്തിനാണ് പിന്നെയും പിന്നെയും വെറുപ്പുണ്ടാക്കുന്നത്? മനുഷ്യനല്ലേ? മനുഷ്യനാവാതിരിക്കും. എനിക്കറിയില്ല, നിരീശ്വരവാദത്തിലേക്ക് പോയാൽ ഒരാൾ മനുഷ്യൻ എന്ന ക്രൈറ്റീരിയ മാറുമെന്നറിയില്ല. മനുഷ്യനല്ലേ? ആളുകളുടെ രക്തം കാണുമ്പോൾ ചിരിയാണോ വരുന്നത്? ആളുകൾ ഇങ്ങനെ ഒരുപാട് ആളുകൾ ഈ മോബ് ലിഞ്ചിങ്ങിന് വിധേയമാക്കിയ ഒരാൾ കൊല്ലുന്ന കാണുമ്പോൾ എന്തൊരു സുഖം തോന്നുന്നുണ്ട് മനസ്സിൽ? ഈ ഇത്തരത്തിലുള്ള ദേഷ്യം, ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചരണം, അതും സംശയമുള്ള വിഷയമോ വ്യക്തതയില്ലാത്ത വിഷയമോ അല്ല. എനിക്ക് ഉറപ്പാണ്, ആരിഫിന് 100% അറിയാം ഞാൻ പറയുന്നത് കളവാണെന്നുള്ളത്. ഇനിയും കളവുകൾ പറയുന്നുണ്ടോ? അങ്ങനെ ആ കളവാണെന്ന് അറിഞ്ഞുകൊണ്ട് മനസ്സിലാകുന്നില്ല എങ്ങനെയാണ് ഒരു വിദ്വേഷം ഇത്തരത്തിൽ പ്രചരിപ്പിക്കാൻ പറ്റുന്നത്.